ഇത് ഫെബ്രുവരി 14-ാം തീയതിയത്തെ വ്ളോഗാണ്. അപ്പം അന്നായിരുന്നു ആമിക്കുട്ടിയുടെ ബർത്ത്ഡേ. അപ്പം മൂപ്പർ എണീച്ച് വന്ന് അപ്പം നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞൊന്ന് സെറ്റാക്കി വെച്ചിട്ടാണ് ഉള്ളത്. അപ്പം രാവിലെ തന്നെ എണീച്ച് ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം എന്നാ ഇന്ന് നെയ്പ്പത്തലാണ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അപ്പം ആമിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ നെയ്പ്പത്തലാക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ അജ്വൽ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് അത് ദേഷ്യം പിടിച്ചങ്ങ് വലിച്ചു ചാടി. അങ്ങനെയാണെങ്കിൽ പക്ഷേങ്കിൽ ഓൻ ചെറിയൊരു സമ്മാനപ്പൊതി കൊണ്ടുവന്നിന് കേട്ടാ. ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞിട്ടില്ലെങ്കിലും ഓനെ കൊണ്ടാവും പോലെ ഓനും ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം ഗിഫ്റ്റ് പേപ്പറിൽ പൊതിയാൻ വേണ്ടിയിട്ട് നോക്കിയപ്പം ഗിഫ്റ്റ് പേപ്പർ കണ്ട ആമീന്റെ സന്തോഷം കണ്ട ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് പേപ്പറിൽ പൊതിയാൻ നോക്കുമ്പോഴേക്കും ഗിഫ്റ്റ് പേപ്പറൊന്നും കാണുന്നില്ല. ഞാൻ പറഞ്ഞു സാരമില്ല, തൽക്കാലം ആമിക്കുട്ടിക്ക് കൊടുക്കാനല്ലേ, വേറെ ആയിരിക്കുമല്ലോ, നിന്റെ അനിയത്തിക്കുട്ടിയല്ലേ എന്നെല്ലാം പറഞ്ഞ് ഒപ്പിച്ച് വെച്ച്. അപ്പം ആള് നല്ല ഹാപ്പിയിലാണ് കേട്ടാ. അപ്പം അതല്ലേ വേണ്ടു, ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞാൽ അത് കീറി ചാടൂലേ ചെയ്യൂലോ. അപ്പോഴേക്കും നെയ്പ്പത്തലെല്ലാം ഇവിടെ ചുട്ടോണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ആയി കഴിയാറായി. അതിന്റെ ഇടയിൽ ഞാൻ വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാക്കിയത്. അവിടെ നോൺ വെജ് കൊണ്ടുപോകാൻ പറ്റൂല, അതുകൊണ്ട് ഇന്ന് ചിക്കൻ ബിരിയാണിയല്ല, ഇന്ന് വെജിറ്റബിൾ ബിരിയാണിയാണ് റെഡിയാക്കി വെച്ചത്. അപ്പം രാവിലെ ഒരു ഭാഗത്തുനിന്ന് നെയ്ച്ചോറാകുന്നുണ്ട്, ഒരു ഭാഗത്തുനിന്ന് മസാലയാകുന്നുണ്ട്, ഒരു ഭാഗത്തുനിന്ന് നെയ്പ്പത്തലാകുന്നുണ്ട്. നെയ്പ്പത്തലിന് പിന്നെ വേറെ കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം ഇത്രയെല്ലാം തന്നെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ അതായത് ദമ്മിട്ട പോലെ, ദം ബിരിയാണിയല്ല എന്നാലും മിക്സ് ചെയ്തിട്ട് അവിടെ കുറച്ച് നേരം സെറ്റ് ചെയ്ത് വെച്ചാൽ അതൊരു പ്രത്യേക ടേസ്റ്റല്ലേ. അങ്ങനെ ആ പരിപാടി എല്ലാം അവിടെ നടക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് കുറേ പരാതികളും പരിഭവങ്ങളും കുസൃതികളും എല്ലാം നടക്കുന്നുണ്ട്. അതെല്ലാം ആ വഴിക്ക് അങ്ങ് പോട്ടല്ലേ. പിന്നെ ഇതിന്റെ ഇടയിൽ അമ്പലത്തിൽ പോകണം, ആ ഓട്ടപ്പാച്ചല്ലാന്ന് എന്റെ ഒരു ഇത്. കാരണം എല്ലാം റെഡിയാക്കി ടിഫിൻ ബോക്സിലും വെച്ചിട്ട് വേണം ഒന്ന് അമ്പലത്തിൽ പോകണമെങ്കിൽ. കാരണം തിരിച്ച് വന്നപാട് വണ്ടി വന്നിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വയ്യ ഞാൻ അതെല്ലാം കൂടി മിക്സ് ചെയ്ത്, വെജിറ്റബിൾ ബിരിയാണി ആന്നല്ല, അപ്പം മിക്സ് ചെയ്ത് ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു. അപ്പം അജ്വലിന് നിറച്ചും വെച്ചിട്ടുണ്ട് കൂട്ട്. പിന്നെ ഒപ്പരം കഴിക്കുന്നവർക്കും കൂടി കൊടുത്തോന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അതിൽ നിറച്ചും വെച്ചു. ആമിക്കുട്ടിക്കും അതുപോലെ ഈ നെയ്ച്ചോറ് വെജിറ്റബിൾ റൈസ് അങ്ങനെയെല്ലാം ആകുമ്പോൾ കുറച്ചധികം കഴിച്ചോളും കേട്ടാ. സാധാ ചോറാകുമ്പോൾ അത് വളരെ കുറച്ച്, ഇതെല്ലാം ആകുമ്പം കുറച്ചധികം ആയാലും അങ്ങനെ രണ്ടാൾ കഴിച്ചോളും. അപ്പം അതിന്റെ കൂടെ സൈഡായിട്ട് മാങ്ങ അച്ചാറും സലാഡും പിന്നെ പപ്പടവും ഒക്കെ ആക്കി വെച്ചിനായിരുന്നു. അതെല്ലാം ലഞ്ച് ബോക്സിലേക്ക് പൊതിഞ്ഞു കൊടുത്ത് വിടാല്ലേ, അവിടുന്ന് അവർ കഴിക്കട്ടെ അങ്ങനെ വിചാരിച്ചു.
പിന്നെ എന്നാ ചെയ്യാ, സ്കൂളുണ്ടല്ലോ, വേറെ ഒന്നും വഴിയില്ല. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ അവിടെ നിന്നെല്ലാം ആഘോഷിക്കട്ടെ. അപ്പം അമ്പലത്തിൽ പോവാൻ വേണ്ടി പോക്കാന്നിട്ട് റെഡി ആയതിന് ശേഷം നമ്മൾ അമ്പലത്തിലോട്ടേക്ക് പോക്കാന്ന്. അപ്പോൾ ആമീനെ വിളിക്കുന്നുണ്ട്, ആമി നോക്കുന്നൊന്നുമില്ല. അങ്ങനെ നമ്മൾ അമ്പലത്തിനെത്തി. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള സിദ്ധി വിനായക ക്ഷേത്രമാണ്. ഈ അമ്പലം അടിപൊളിയാണ് കേട്ടോ. അങ്ങനെയല്ല, കൊത്തുപണികളെല്ലാം ആയിട്ട് ഒരു ദിവസം ഈ വീഡിയോ ഞാൻ ഇടാം കേട്ടോ, പറ്റുമോന്നറിയില്ല, നോക്കാം. നല്ല കൊത്തുപണികൾ, ഒരു കർണാടക സ്റ്റൈലിലുള്ള ഒരു അമ്പലമാണ്. പിന്നെ അതിൻ്റെ കഥ പിന്നെ പറയാം അല്ലേ, എല്ലാം കൂടി ഒപ്പരം ഇതിൽ കൊണ്ടിട്ടാൽ ശരിയാവൂല അല്ലേ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെല്ലാം തൊഴുത് തിരിച്ചു പോക്കാണ്. അപ്പോൾ ആമീൻ്റെ കൈമിലൊരു പൊതി കണ്ട, അത് പിന്നെ അവളെ ഏച്ചിമാർ രണ്ടാളും കൂടി കൊടുത്ത ഒരു കുപ്പായാണ്. ആ കുപ്പായം നമ്മൾ കേക്ക് മുറിക്കുമ്പോൾ ഇടും കേട്ടോ, അത് അന്നേരം കാണാം. അപ്പോൾ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ സൂപ്പർ മാർക്കറ്റിൽ പോയി, അങ്ങനെ അതെല്ലാം വാങ്ങി. അങ്ങനെ ഇതാ ആമിക്ക് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് ബർത്ത്ഡേ കേക്കും അങ്ങനെ നമ്മൾ ആ കേക്കെല്ലാം കട്ട് ചെയ്ത് എല്ലാവരുമായിട്ട് കഴിച്ച്. അപ്പം ഇത് ആമീൻ്റെ ഫ്രണ്ട്സൊക്കെ കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടാ. എല്ലാവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. എത്ര പാട് ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല അല്ലേ, അജ്വൽ കൊടുത്തതും ഫ്രണ്ട്സ് കൊടുത്തതും ഒക്കെ ആയിട്ട് അങ്ങനെ കൊണ്ടുപോയി. ചേ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കേക്കെല്ലാം കട്ട് ചെയ്ത് അച്ചാച്ചന് കൊടുത്തു, അമ്മമ്മ കൊടുത്തു, പിന്നെ അച്ഛന് കൊടുത്തു, പിന്നെ അവസാനം എനിക്കും കൂടി തന്നു കേട്ടാ. എല്ലാവർക്കും അങ്ങനെ കൊടുത്ത് അവിടെ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം സന്ധ്യാസമയം നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത്, അപ്പം വിളക്കും അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കേക്കെല്ലാം കൊടുത്ത്. അപ്പം ഞാൻ പറഞ്ഞ അയ്യോ എൻ്റെ വീഡിയോ ഒന്നും എടുത്തേക്കല്ല, ഞാനാകെ ഒരു മാതിരി കോലത്തിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പം പിന്നെ നമ്മൾ പായസം വെച്ചിട്ടില്ല. പക്ഷെ പായസം വെക്കാത്തത് ഏതായാലും നന്നായി. ബറാത്ത്, അതായത് ഇന്ന് ബറാത്താന്നല്ല, അപ്പം അതിൻ്റെ സ്പെഷ്യൽ പായസം കൂടിയിട്ട് രണ്ട് വീട്ടിൽ നിന്നാണ് കൊണ്ട് തന്നിട്ടുണ്ടായത്. അപ്പം ഞാനത് രണ്ടും കഴിച്ചിന് കേട്ടോ, അതാണ് വേറെ കാര്യം. ആ രണ്ട് ബറാത്തിൻ്റെ പായസം കഴിച്ച് അടിപൊളി പിറന്നാൾ അങ്ങനെ ആഘോഷിച്ചു.